ഹലോ, ഓണസദ്യയൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അനിയത്തിമാരും മക്കൾസിൻ്റെ ഒക്കെ കൂടെ. ഓണം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഒരു പെരുന്നാളുണ്ടായിരുന്നു ഞായറാഴ്ച തിരുവോണത്തിൻ്റെ അന്ന്. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഉത്രാടത്തിന് ഞങ്ങൾ ഓണസദ്യയൊക്കെ ഉണ്ടാക്കി. ഓണായിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണ്ടേ. പിന്നെ ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി അടിച്ച് പൊളിക്കാം, ഞായറാഴ്ച പോയിട്ട് പിന്നത്തെ ശനിയാഴ്ച വരുള്ളൂ എന്നൊക്കെ വിചാരിച്ച് പോയതാട്ടാ. പാതിരാത്രിക്കാണ് കേട്ടോ ക്ലീനിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കണത്. അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 11 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ചേട്ടന് പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ വേണ്ട, പനിയല്ലേ മാറട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊരു ദിവസം നമ്മൾ പുറത്ത് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കാൻ വേണ്ടി. ഓണത്തിൻ്റേതായ ഒരു വീഡിയോസ് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഒന്നാമത് സമയം ഉണ്ടായില്ല. വീട്ടിൽ പോണ കാരണം നമ്മുടെ വീടൊക്കെ ഒതുക്കി പറക്കി നീറ്റായിട്ട് ഇട്ടിട്ട് വേണ്ട പോവാൻ. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കൂടി പിന്നെ പെരുന്നാളിൻ്റെ വിഭവങ്ങൾ അങ്ങനെ എല്ലാം റെഡിയാക്കി വന്നപ്പോൾ ഓണം കോസ്റ്റ്യൂംസ് ഒന്നും ഇട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒന്നും സമയം കിട്ടില്ലായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ കൊല്ലം ഉത്രാടത്തിനായിരുന്നു നമ്മുടെ ആമിക്കുട്ടിയുടെ കാതുകുത്ത്. അപ്പോൾ ഉത്രാടത്തിനൊക്കെ ആയ കാരണം നല്ല ഓർമ്മയായിരുന്നു കേട്ടോ കാതുകുത്ത്. അത് കാരണം ഞാൻ എഴുതി വെച്ചിട്ടില്ല. അമ്മൂസിൻ്റെയൊക്കെ ഞാൻ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാ കാതുകുത്തി ഡേറ്റ് എന്നൊക്കെ. ഇതാ കാരണം എനിക്ക് നല്ല ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയാം. അത് കാരണം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്നായപ്പോൾ ആമിക്കുട്ടി അന്ന് കരഞ്ഞ് ബഹളടിച്ചതൊക്കെ ഇങ്ങനെ മനസ്സിൽ മിന്നി മായായിരുന്നു കേട്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഓണം പനി, ഓണത്തിൻ്റെ അന്ന് കുഴപ്പമുണ്ടായില്ല. പിറ്റേ ദിവസം തൊട്ട് പനി കൊണ്ടുപോയി ഞങ്ങളുടെ ഓണം വെക്കേഷൻ. അവിടെ അനിയത്തിമാരുടെ മക്കൾസിൻ്റെ ഒപ്പമൊക്കെ ഓണം അടിച്ച് പൊളിച്ച് ഓണക്കളികളൊക്കെ കളിക്കണം. അപ്പം അനിയത്തിമാരുടെ മക്കളൊക്കെ എന്നെ വലിയ മമ്മി, ഒരു അനിയത്തിയുടെ മക്കൾ വലിയ മമ്മി, ഒരാളുടെ മക്കൾ കവിത മമ്മി എന്നൊക്കെ ആയിട്ട് വിളിക്കുക. അപ്പോൾ അവർക്ക് വീഡിയോസ് എടുക്കാത്ത കാരണം ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നെക്സ്റ്റ് വെക്കേഷന് നമുക്ക് ആ വിഷമമൊക്കെ മാറ്റാം, വലിയ മമ്മിക്ക് വയ്യാണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് വേഗം തന്നെ ചേട്ടനെ വിളിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പനിയൊക്കെ മാറിയിട്ട് നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. കോഴി വളർത്തലിനെ കുറിച്ചിട്ടും നമ്മുടെ ഫാമിലി വ്ളോഗായിട്ടും അങ്ങനെ മിക്സഡായിട്ടായിരിക്കും നമ്മുടെ ചാനലിലെ വീഡിയോസ് വരിക. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും കയറി കാണണം. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ